അനുമോളെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പ്രവീൺ അനുമോളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കുന്ന സമയത്തല്ലേ ഈ ഒരു കാര്യം സംഭവിക്കുന്നത്? നീ നിന്റെ നമ്പർ എഴുതി ആദിലേന്റെ കയ്യിൽ കൊടുത്തത് അത് തന്നെ ആ സമയത്താണ് ഞാൻ കൊടുത്തത്. അത് എന്റെ നമ്പറല്ല ഞാൻ കൊടുത്തിരിക്കുന്നത്, എന്റെ ചേച്ചീന്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. അതേപോലെ തന്നെ ആദിലൊക്കെ അവരുടെ നമ്പർ എഴുതി എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇപ്പം അവർ പറയുന്നു ആ ടിഷ്യൂ പേപ്പർ അവിടെ ഇല്ല, അവൾ ഡസ്റ്റ്ബിന്നിൽ ഇട്ടു എന്നാണ് പറയുന്നത്. പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇനി എന്ത് ചെയ്യാനാണ്? അവളിവിടെ ഇല്ല, ആദിൽ പുറത്തു പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ആ ഒരു അലിഗേഷൻ നിന്റെ നേരിലാണ് ഉള്ളത്. ഇവിടെ അത് നമുക്ക് തെളിയിക്കാൻ പറ്റത്തില്ല. അത് പറയുന്ന ഒരാളെന്ന് പറയുന്നത് നൂറയാണ്. പക്ഷെ നൂറ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നൂറ ഈ ഒരു കാര്യം നടക്കുന്ന സമയത്ത് നൂറ എന്റെ കൂടെ ഉണ്ട്. പക്ഷെ നൂറ ഇപ്പം മാറ്റി പറഞ്ഞിരിക്കുക, അവൾ കള്ളം പറഞ്ഞിരിക്കുക, അവൾ അവിടെ ഉണ്ടായിരുന്നില്ല, അവൾ കണ്ടിട്ടില്ല, അവൾ അറിഞ്ഞിട്ടില്ല എന്ന് ആദിലേനോട് ചോദിക്കാനാണ് അവൾ പറയുന്നത്. അവൾ എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? അവളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അക്ബറിനെ കരിവാരി തേക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല എന്നല്ല. പക്ഷെ ഞാനത് PR-നോട് പോയി പറയണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പലതവണ ഓരോരോ ഗെയിമിന്റെയും അവൻ ഈ എല്ലാ സമയവും അവനെ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസ് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആ ഒരു സമയത്താണ് ഞാൻ എപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എല്ലാവരുടെ മുമ്പിൽ നിന്നാണ് പറഞ്ഞത്. ആ സമയത്ത് മൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. മൈക്ക് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. പക്ഷെ അവരങ്ങനെ മൈക്കൊന്നും ഇടാറുണ്ടായിരുന്നില്ല. ഇന്നലെ വരെ ഞാൻ ആദിലേനോടും നൂറേനോടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. ടിഷ്യൂ പേപ്പർ ഉണ്ടോ, എന്റെ നമ്പർ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചതുമാണ്. ആദിലേന്റെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ ആദിലയ്ക്കെതിരെ നിന്ന് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ആ എതിരെ നിന്ന് സംസാരിക്കുന്നവരെ തകർക്കുന്ന ഒരു സ്വഭാവമാണ് അവൾക്കുള്ളത്. അത് ബിഗ് ബോസിനും അറിയാം, അത് നൂറയ്ക്കും അറിയാം. അത് ആദിലയെ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അവൾക്കെതിരെ നിന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അവളുടെ സ്വഭാവം. അവളിവിടെ ആ പാവ ടാസ്കിലൊക്കെ അക്ബറിന്റെ പാവ എടുത്തുകൊണ്ട് നടന്നിട്ട് ഒരു ദിവസം മുഴുവൻ മിണ്ടാതെ നടന്നിട്ടുണ്ട്. പിറ്റത്തെ ദിവസമാണ് ഇത് ഞങ്ങളോട് എടുത്തു എന്ന് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് നൂറയ്ക്ക് മാത്രമായിരുന്നു ആ കാര്യം അറിയുന്നത്. പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഇത് ചർച്ചയാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് അതിന്റെ തലേദിവസം പോയി അക്ബറിനോട് പറഞ്ഞത്, മാപ്പ് പറഞ്ഞതൊക്കെ. അത് വേറെ അവൾ മറ്റുള്ളവരിങ്ങനെ വേദനിച്ചത് കാണുന്നത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെ അവൾ വേദനിപ്പിക്കാനാണ് നോക്കി വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അനീഷേട്ടനോടും ആ ഒരു ടാസ്കിൽ അടിച്ചിട്ടൊക്കെ അവൾ വേദനിപ്പിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്.